സൂറത്ത് സൂറത്ത് ഖുറൈശിൻ മക്കിയത്തുൻ വമദനിയത്തുൻ അർബഅ ആയാത്തിൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലീലാഫി ഖുറൈശിൻ, ഖുറൈശികളെ പരിചയത്തിന് വേണ്ടിയർ, അതായത് ഈലാഫിയും അവരെ പരിചയത്തിന് വേണ്ടി നോക്കിയതാ. എന്ത് പരിചയം? ലിഹത്ത് ഷിത്തായി, ആ ഷിത്തായി ആ തണുപ്പ് കാലത്തുള്ളതായിരിക്കുന്ന ഒരു യാത്രാ പരിചയം, സൈഫ് ചൂട് കാലത്തുള്ള യാത്രാ പരിചയം. സൈഫ് കാലത്ത് എന്താക്കുന്നുണ്ട്, ഒരു ഒരു യാത്ര പോയി എം എല്ലേക്ക്, സൈഫ് കാലത്ത് ഷാമിലേക്ക് ഒരു യാത്ര. അല്ല പരി വലിയ പരിജ്ഞാനം അവർക്ക്. ആ പരിജ്ഞാനത്തിന് വേണ്ടിയ ഫുൽഅബ്ദു ആരാധിച്ചോട്ടെ റബ്ബ ഹാദൽ ബൈത്തല്ലദീ അത്അമഹും, ഈ വീട് ഈ വീടിൻ്റെ റബ്ബാവുന്ന അള്ളാഹ്ക്ക്, അല്ലെങ്കിൽ അങ്ങനത്തെ അള്ളാഹ് അവർക്ക് ഭക്ഷണം കൊടുത്തു, മിഞ്ചോ വിഷം അവരെ നിർഭയമാക്കിയ ഓഫിനെ തൊട്ട് അങ്ങനത്തെ ആണ്. ഈലാഫ് പറഞ്ഞാൽ തേക്കി തട്ടോ രണ്ടാമത്തെ ഈലാഫ് ഓ മസ്തറാട്ടോ. ഈലാഫ് പറഞ്ഞ എന്തിന്റെ ആലഫന്റെ മസ്തറ ബിൽ മദ്ദി മദ്ദൂണുള്ള ആലഫ യൂലിഫ് ഈലാഫ്. അതാ ഖുറൈശികൾക്കുള്ളതാകുന്ന പരിജ്ഞാനത്തിന് പരിജ്ഞാനത്തിന് വേണ്ടി വലിയ പരിജ്ഞാനമായിരുന്നു അവർക്ക്, വലിയ പരിചയമായിരുന്നു. രണ്ട് യാത്ര മക്കയിലുള്ളതായിരിക്കുന്ന ഖുറൈശികൾക്ക് ഒരു കൊല്ലത്ത് രണ്ട് യാത്ര, ഒന്ന് യമനിലേക്കും ഒന്ന് ഷാമിലേക്കും. ആ യാത്രയിൽ എന്താക്കുന്ന പോലെ സമ്പാദിക്കും ആറുമാസത്തിലേക്കുള്ള ആറുമാസത്തിലെ ഓലെ മക്കത്തേക്ക് ജീവി മക്കത്ത് ജീവിക്കാനുള്ളതായിരിക്കുന്ന എന്താക്കുന്ന മുതലിട്ട് ആ കച്ചവടത്തിൽ. അപ്പം അങ്ങനെ ആ രണ്ട് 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 കച്ചവടം കൊണ്ട് ഒരു കൊല്ലം ജീവിക്കാനുള്ളതായിരിക്കുന്ന മാർഗം എന്താക്കുന്നവരുണ്ടാക്കും ഇതിന് പേരിൽ. ആ വിഷയത്തിലൊക്കെ വലിയ പരി പരിചയമാണ്. പിന്നെ ചില ആൾക്കാർക്ക് തന്നെയാണല്ലോ പരി കച്ചവടത്തിൽ പരി പരിചയമുള്ള ആൾക്കാരുണ്ടല്ലോ. ചില ആൾക്കാർ തൊട്ടവർക്ക് ലാഭിക്കാറ്. ചില ആൾക്കാർ കച്ചവടം ചെയ്താൽ ഭയങ്കര ലാഭമാണല്ലോ. ചില ആൾക്കാർ തൊട്ടാ എന്താ കച്ചവടം ചെയ്താൽ നഷ്ടമിക്കാറ്. അപ്പം എന്താക്കുന്നുണ്ട് ചില ചില ബിസിനസ്സുകാരല്ലേ നിങ്ങൾ, അവർക്ക് എന്ത് എന്ത് പരി കച്ചവടത്തിൽ വലിയ പരിചയമാണ്, എവിടൊക്കെ എങ്ങനെയൊക്കെ അവർക്ക് നല്ല പരിചയം ഉണ്ടാവും, അതിൻ്റെ പേര് നല്ല ലാഭം കൊയ്യും കൊയ്തെടുക്കാൻ കഴിയും. അപ്പം എന്ന മാതിരി എന്താക്കുന്നുണ്ട് ഖുറൈശികൾക്ക് നല്ല പരിജ്ഞാന ഈ രണ്ട് യാത്ര, ഈ കച്ചവട ഈ കച്ചവടത്തിലെ യാത്രയിൽ. അങ്ങനെ കച്ചവടമൊക്കെ അതിലൊക്കെ എന്താക്കും നല്ല അങ്ങനെ എന്താക്കണം ആറുമാസം ജീവിക്കാനുള്ളതായിരിക്കുന്ന ലാഭം ഓരുണ്ടാക്കുക കച്ചവടത്തിൽ. മക്കത്തെന്താക്കുന്നുണ്ട് സാധനം കൃഷിയൊന്നും ഇല്ലാത്തതല്ലേ, അവിടെ കായപ്പത്തിങ്ങ കൂടാൻ വേണ്ടി എന്നാ പറയാൻ പോണത്.
അത് അള്ളാഹ് കൊടുത്ത പരിചയ നിയമത്താണത്. ആ ഖുറൈശികൾക്കുള്ളതായിരിക്കുന്ന പരിചയത്തിന് വേണ്ടി, ഇലാഫിയും അവരെ പരിചയത്തിന് വേണ്ടി ഇതാക്കിയതാ. എങ്ങോട്ടുള്ള എന്തിനുള്ള പരിചയം? രഹത്ത ഷിത്തായി, ആ ഷിത്തായി കാലത്തുള്ള യാത്രാ പരിചയം. എങ്ങോട്ട്? യമനിലേക്ക്. ഒരഹത്തെ സൈഫി, സൈഫ് കാലത്തിലാക്കിയ യാത്രാ പരിചയവും ഷാമിലേക്ക്. ഫീക്കു എല്ലാ കൊല്ലത്തും ഫീ കുല്ലി യാമിൻ. അങ്ങനെ യസ്തായിൻ അവർ സഹായം തേടും ബി രഹലത്തെ രണ്ട് യാത്ര കൊണ്ട്, ലിത്തിജാർത്തി കച്ചവടത്തിനുള്ള യാത്ര കൊണ്ട്. എന്തിനു വേണ്ടി സഹായം തേടും? മക്കായൽ മുക്കായൽ മുക്കാമി മക്കത്ത് താമസിക്കാൻ. അവർക്ക് മക്കത്ത് താമസിക്കേണ്ട ആറുമാസം അവിടെ അവർക്ക് ജീവിതത്തിന്. മക്കത്തെന്താക്കുന്നുണ്ട്? തനിച്ച നമ്മളെ ഭൂമിയല്ലേ, അവിടെ കൃഷിയൊന്നുമില്ലല്ലോ. അപ്പം എന്താക്കുന്ന ഈ ഈ ഈ ആറുമാസത്തെ എന്താക്കുന്നുണ്ട് ലാഭം കൊണ്ടെന്താക്കുന്ന, അതുകൊണ്ടല്ലോ ആറുമാസം അവർക്ക് മക്കത്ത് താമസിക്കാനുള്ളതായിരിക്കുന്ന വകുപ്പുണ്ടാവും. ആ മക്കത്ത് താമസിക്കാൻ വേണ്ടി സഹായം തേടും. ലി ഖിദ്മത്തിൽ ബൈത്തി, കാബത്തിന്റെ ഖിദ്മത്തുമായിട്ട്, കാബത്തിന്റെ ഖിദ്മത്തുമായിട്ട് സേവനമായിട്ട് കാരണം അവിടെ അങ്ങനെ കൂടാൻ, അല്ലെങ്കിൽ അങ്ങനത്തെ ഖിദ്മത്ത് ഖിദ്മത്ത് അതുപോലെ ഫഖറാവോ ഫഖറുഹും, അവർക്ക് വലിയ അഭിമാനം. അത് കാബത്തിങ്കലെന്താണ് ഖിദ്മത്ത് ചെയ്ത് കൂടുതൽ അവർക്ക് വലിയ അഭിമാന. അഭിമാനമാവുന്ന ഖിദ്മത്തിന് വേണ്ടി അവർക്ക് സൗകര്യമാവും. ഈ രണ്ട് യാത്ര കൊണ്ട് കച്ചവടം പോയി കച്ചവടം ലാഭം കിട്ടും. ആരാണ് ഈ ഖുറൈശ്? ഓഹും ആരാ ഖുറൈശ് എന്ന് പറഞ്ഞാൽ ആരാ? വലതും നദുരിബിനു കുനാനാൻ, നദുരിബിനു കുനാനത്തെന്താൻ സന്താന പരമ്പരയുള്ളതായിരിക്കുന്ന ആൾക്കാർക്കാണ് ഖുറൈശ് എന്ന് പറയട്ടോ എന്ന്. അപ്പം അങ്ങനത്തെ ആ യാത്രാ പരിചയം കൊണ്ട്, ആ യാത്രാ പരിചയത്തിന് വേണ്ടി വലിയ വലിയൊരു അനുഗ്രഹമാണത്. അള്ളാഹ് കൊടുത്തതായിരിക്കുന്ന വലിയൊരു അനുഗ്രഹമാണ്. ആ അനുഗ്രഹത്തിന് വേണ്ടി ഫല്യഅബ്ദുൽ ആരാധിച്ചോട്ടെ എന്ന്. അതാ താലക്കബി ഈ ഇലാഫിനും താലക്കാട്ടോ ഫല്യഅബ്ദുലി ഇലാഫി ഖുറൈശ് എന്ന അവിടുത്തെ ഫാദായത് കേട്ടോ ഫല്യഅബ്ദു പറഞ്ഞു. അപ്പം അങ്ങനെ യാത്രാപരിചയത്തെ പരിചയമാകുന്ന ആ വലിയ അനുഗ്രഹത്തിന് വേണ്ടി ഫല്യഅബ്ദു ആരാധിച്ചോട്ടെ റബ്ബാഹദൽ ബൈത്ത്, ഈ വീടിൻ്റെ റബ്ബിനിക്ക്. എങ്ങനത്തെ എങ്ങനത്തെ റബ്ബ്? അല്ലതീ താമൽക്ക് വർഷം കൊടുത്ത അങ്ങനെ കച്ചവടത്തിലൊക്കെ അവരത് വശിപ്പിച്ചില്ലേ. ഈ രണ്ട് യാത്രയിൽ എന്താക്കുന്നവർക്ക് ആറുമാസം എന്താക്കുന്ന സുഭിക്ഷമായി ഭക്ഷിക്കാനുള്ളതായിരിക്കുന്ന ജീവിതമാർഗം കൊടുത്തില്ലേ. അതുപോലെ ഭക്ഷിപ്പിച്ചു അള്ളാഹു മീൻ ജൂ വിശപ്പ് മീൻ ഐമിൻ അജലഹീൻ, ആ വിശപ്പിന്ന് വിശപ്പിന് വിശപ്പ് കാരണമായിട്ട് കയറും. വിശപ്പ് കാരണമായിട്ട് എന്താകും? ഇനി ദയലില്ല വാമനൽക്കുള്ള അള്ളാഹ് അമ്നി നൽകി. പിന്നെ ഹോം ഭയത്തിനോട്ട് മഹക്ക മക്ക മഹറമല്ലേ അമ്നുണ്ടല്ലോ ഈ മീൻ അജലിഹീൻ ആ അതാക്കുന്നുണ്ട്. ആ ഹൗഫിന് വേണ്ടി അവർക്കെല്ലാം അമ്ന് കൊടുത്തു. അങ്ങനത്തായിരിക്കുന്ന അള്ളാഹ് കീർ, അള്ളാഹിൻ്റെ വീട്ടിൽ നീർ അള്ളാഹ് അള്ളാഹ് കീർ. കാരണം യുസീവർക്ക് ജൂ ഉണ്ടോ? ജൂ അവർക്ക് ജൂ എത്തി എത്തിയിരുന്നു. ഭാര്യ ആദ്യമേ കൃഷിയില്ലാത്തതുകൊണ്ട് മക്കത്ത് അവർക്ക് ഖാഫുൽ ഖൗഫുണ്ടായിരുന്നു. ജയ്സൽ ഫിലി സൈൻ ആ ആ എന്താക്കുന്ന ആന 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 ആനപ്പടയെ അതിന് തൊട്ട് അള്ളാഹ് അമ്ന് കൊടുത്തില്ലേ. അപ്പം അതിനു വേണ്ടി അവരാരാധിച്ചോട്ടെ, വലിയ അനുഗ്രഹമാണല്ലോ. സൂറത്തുൽ മാവിനി മക്കിയത്തുൻ മദനിയത്തുൻ അയ്യോ നിസുഹാവ് നിസ്വാൻ നിസ്സു മദന നിസ്വാദിനട്ടോ.
ഏ മാഊൻ സൂറത്ത് ഫുള്ള് മക്കി അല്ലെങ്കിൽ ഫുള്ള് മദനി, അല്ലെങ്കിൽ പൗതിന് മക്കി പൗതി മക്കിയും പൗതി മദനിയും, അതാവും നിസ്വാ നിസ്വാറിന് പൗതി എന്താക്കുക മക്കി പൗതി മദനി. സിത്തുൻ ഔ സബു ആയാത്തിൻ റൈസുല്ലാഹി റഹ്മാൻ റഹീം. അറയിത്താ നിങ്ങൾ കണ്ടില്ലയോ, നിങ്ങൾ എന്താക്കുന്ന നിങ്ങൾ അറിഞ്ഞില്ലയോ? അല്ലെങ്കിൽ ഒരുത്തനെ യുഗദീവൻ കളവാക്കുന്നുണ്ട് ഖിയാമന്നാളിനെ പ്രതിഫല ദിവസത്തിന് ജസാ പ്രതിഫലത്തിന് പ്രതിഫലത്തിന് ദിവസമായിരിക്കുന്ന ഖിയാമന്നാളിനെ കളവാക്കുന്നതായിരിക്കുന്ന ഒരുത്തനെ കണ്ടില്ലയോ, നിങ്ങൾ അറിഞ്ഞില്ലയോ? ആരാ ഓന്? ഫദാലിക്ക അവൻ, നിങ്ങൾക്ക് അറിയ പറഞ്ഞാ ഫദാലിക്ക അവൻ അല്ലെങ്കിൽ യദ്ഉൽ യതീമ യതീമിനെ തള്ളുന്നവനാ, വലാഹദർ മിസ്കീമാർക്ക് ഭക്ഷണം കൊടുക്കാൻ പ്രേരിപ്പിക്കൂല അങ്ങനത്തവനാ എന്ന്. ആ ദീനിജ ജസാ എന്നർത്ഥം അങ്ങി അവിൽ ഹിസാബ് ഹിസാബി എന്നർത്ഥം. പ്രതിഫലവും വിചാരണയൊക്കെ കളവാക്കുന്ന ഖിയാമന്നാൾ വിചാരണ അവിടെ നിന്നല്ലേ. ദീനും ദീനും ഹിസാബ് ജസാവും ഹിസാബൊക്കെ കളവാക്കുന്നതായിരിക്കുന്ന ഒരുത്തരങ്ങൾ അറിഞ്ഞില്ലയോ? അയ്യൽ ഹറഫ്തഹു നിങ്ങൾ അറിഞ്ഞില്ലയോ എന്ന്. അതാ ലോ എന്താക്കുന്നുണ്ട് അവലെന്താ ആരിഫ് നിങ്ങൾ തന്നെ അറിഞ്ഞില്ലെങ്കിൽ, അവലെന്താ ആരിഫ് നിങ്ങൾ അറിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞതാ ഫദാലിക്ക അവൻ അവലം താരിഫു നിങ്ങളെന്താക്കുന്ന അറിഞ്ഞില്ലെങ്കിൽ പറയാ ഫദാലിക്ക അവൻ. അവിടെ ഹുവ മുഖത്തറാട്ടോ, അവിടെ ഫഹുവ ദാലിക്കാന്ന ആ ഫാൻ്റെ ശരഹുവ മുഖത്തറാക്കണം. അവൻ വല്ലതി ഒരുത്തനാണ് യഥുൽ യത്തീമ യത്തീമിനെ തള്ളു എതിർഫ ദഫ് ചെയ്യും പിന്നെ ഗൗരവമായിട്ട് അതിനെ അവനെ ഹക്കിനെ തൊട്ട് യത്തീമിൻ്റെ അവകാശങ്ങളൊക്കെ തൊട്ട് അവകാശങ്ങളൊക്കെ ഗൗരവത്തോടു കൂടി അഹങ്കാരത്തോടുകൂടി കിബറോട് കൂടി ഭയങ്കര വെൻഫ് നല്ല ഗൗരവത്തോടു കൂടി ദഫിയും തള്ളു തള്ളുന്ന വലായഹ് നഫ്സ് വലാ ഓരോ അവന്റെ സ്വന്തം നഫ്സിനെയോ അതിനെ പ്രേരിപ്പിക്കുക താമിനിസ്കിൻ്റെ മേൽ ഈ താമിഹിന്ന്. നസ്ലത്തി ആയത്തിറങ്ങിയത് സൂറത്തിറങ്ങിയത് ആസിനു വായനെ പറ്റിയാ, അതല്ല വരീദിന് മുഖത്തിനെ പറ്റിയ അഭിപ്രായമുണ്ട്. അപ്പോൾ വൈരുൻ എല്ലാ നാശവും മുസല്ലീനഹും സലാത്തിൻ സാഹൂൻ നിസ്കാരത്തോട് അശ്രദ്ധരായിരിക്കുന്ന മുസ്ലിങ്ങൾക്കാണ് എന്ന്. അയ്യോ ആഫീന സാഹൂനാച്ചാൽ അങ്ങനെ ഇവർ പിന്തിക്കും അതിൻ്റെ അതിൻ്റെ വക്തനെ തൊട്ട് നിസ്കാരം ശ്രദ്ധയില്ലാതെ നിസ്കാരത്തിൻ്റെ വക്തനത്തോട് ശ്രദ്ധയില്ലാതെ കണ്ടെന്താക്കുന്ന കള കളാക്കുന്ന ആൾക്കാരാണ് എല്ലാ നാശവും എന്നാണ്.
അല്ലതിനെ എങ്ങനത്തെ ആൾക്കാർ ഹും അവർ യുറാഊന അവർ ലോകമാനം കാണിക്കും. സ്വലാത്തി വൈരിയ വയമ്മനൊരു തടിമൽ മാവന എന്താക്കുന്നുണ്ട്. പിന്നെ മാവൂന മാവൂന പറഞ്ഞാൽ കൽ ഇബ്രത്തി വൽ ഫൗസി വൽ ഖദ്രി വൽ ഖസാത്തീൻ. ഏ സാധാരണ എന്താക്കുന്നുണ്ട് മാവൂന് ഇങ്ങനെ നിത്യ വസ്തുക്കൾ, സൂചി എന്താക്കുന്നുണ്ട്, കോടാലി എന്താക്കുന്നു, ചട്ടി പാത്രം പോലത്തായിരിക്കുന്ന ഈ മനുഷ്യന് ആവശ്യമുള്ള വസ്തുക്കൾ അതിന് അതൊക്കെ തടയുന്ന ആൾക്കാർ തടയുന്നവനായ നമ്മൾ സാധാരണ ഇപ്പം എന്താക്കുന്നുണ്ട്, ഒരു വീട്ടിൽ നിന്ന് മറ്റേ വീട്ടുകാരിൽ നിന്നാണ്ട് ഒരു സൂചി കട എന്താ വായ്പ വെച്ചാൽ കൊടുക്കൂല, കൊട്ട എന്താ വായ്പ വെച്ച് കൊടുക്കൂല, ഏ കൈക്കൂട്ട് വായ്പ വെച്ച് കൊടുക്കൂല. അങ്ങനെ അങ്ങനത്തെ ആവുന്നത്. കത്തിയും കൈക്കൂട്ടും എന്താക്കുന്നു, കൊട്ടയും പട്ടിയും ഓരോരുത്തരായിരിക്കുന്ന മനുഷ്യനെന്താക്കുന്ന മനുഷ്യന് അങ്ങോട്ടും സഹായത്തിന് ആവശ്യമുള്ള വസ്തുക്കൾ അതൊക്കെ അതൊക്കെ ആവശ്യമല്ലേ. എത്ര വലിയ മുന്തിയ ആളാണ് ചിലപ്പോൾ എന്താക്കും, അയൽവാസിൻ്റെ വീട്ടിൽ ചിലപ്പോൾ എന്താക്കുന്ന ഒരു സൂചി വാങ്ങാൻ ആവശ്യമാകും, അങ്ങനെ കൊട്ട വാങ്ങാൻ ആവശ്യമാകും, അങ്ങനെ കൈക്കൂട്ട് വാങ്ങാൻ ആവശ്യമാവുമല്ലോ. അപ്പം കത്തി കൈ അത് അതപ്പം അതൊക്കെ മനുഷ്യന് എത്ര വലിയ മലയാളിയായാലും എന്തെങ്കിലും അയൽവാസി അയൽവാസി എന്താക്കുന്ന അയൽവാസിന് സഹായം വേണ്ടി വരും എന്തെങ്കിലും വിഷയത്തിൽ. അപ്പം അങ്ങനത്തതായിരിക്കുന്ന മനുഷ്യൻ സഹായം തേടുന്നതായിരിക്കും അന്യോന്യം സഹായം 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 തേടുന്ന സഹായം തേടുന്ന വസ്തുക്കൾ അതാ മാവിന് പറഞ്ഞത്. അത് ഇബറത്ത് ഫേസ് കതിരാൻ ചട്ടി ഫേസത്ത് പാത്രം കതിരാനെ കൊടുക്കാതിരിക്കുന്നൊക്കെ വെക്കാം. അപ്പം അങ്ങനത്തതായിരിക്കുന്ന മനുഷ്യൻ്റെ ഉപകാരമുള്ളതായി ഉപകാരം ഉപകാരം തേടുന്ന ഉപകാരമുള്ളതായിരിക്കുന്ന അങ്ങനത്തെ ഉപകാര വസ്തുക്കൾ എന്താക്കുന്നുണ്ട്, തടയുന്നതായിരിക്കുന്ന സൂറത്തുൽ കൗസരി മക്കിയത്തിനും മദനിയത്തിനും സലാസുവായാത്തിന്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അഅ്തൈനാക, തീർച്ചയായും ഞങ്ങൾക്ക് തന്നില്ലയോ നബിയെ, അൽ കൗസറ ഹൗദുൽ കൗസർ. അവിടെ ഫസ്റ്റ് റബ്ബി റബ്ബി നിങ്ങൾ നിസ്കരിക്കി വന്നങ്ങൾ അറക്കി പെരുന്നാളുണ്ടെന്ന് ഇന്ന ഷാനേക്കാ നിങ്ങളെ ദേഷ്യപ്പിച്ച ആള് അവനാണ് അബത്തറു, അവനാണ് എന്താക്കുന്നുണ്ട് എന്താക്കുന്നുണ്ട് അബത്തർ. അബത്തർ കാരണം രണ്ടർത്ഥം പറയുന്നുണ്ട്. എല്ലാ ഹൈനെ തൊട്ട് മുറിക്കപ്പെട്ട ആളുകൾ നബി അബത്തറാന്ന് പറഞ്ഞൊരാൾ. അബത്തർ പറഞ്ഞാൽ എന്താക്കുന്ന സന്താനങ്ങളെ ആൺകുട്ടികളെ ജാത്തോലുകൾ. അതാ ഇന്നായത്തേനൊക്കെ യാ മുഹമ്മദ് വൽ കൗസറ ഇതാ ഹുവ നെഹ്റും ഫിൽ ജന്ന, സ്വർഗത്തിലുള്ള ഒരു നദിയാണത്. ഹുവാ അതാ ഹൗലുഹു റസൂലിന്റെ ഹൗല ഹൗദുൽ കൗസർ. അത് അവിടെ വരും അല്ല നബിൻ്റെ ഉമ്മത്തൊക്കെ തരുതു അല്ലെങ്കിൽ ഉമ്മത്തുഹു നബിൻ്റെ ഉമ്മത്തൊക്കെ അവിടെ വരും. അങ്ങനെ അങ്ങനെ കൗസർ ഹൈറും കസീർ എന്നാണ് രണ്ടാമത്തെ അർത്ഥം. കൗസർ പറഞ്ഞാൽ ഹൈറും കസീർ എന്നാ. എന്താ ഹൈറും കസീർ? പിന്നെ നുബുവത്ത്, ഖുർആന്, ഷഫാഅത്ത്, വനഹബിയ പുറത്തായിരിക്കുന്ന ഹൈറുകൾ, അതാ ഹൈറും കസീറ. അങ്ങനത്തെ ഹൈറും കസീറ മുറാദ്.
അങ്ങനത്തെ നിങ്ങൾക്ക് തന്നില്ലയോ? അതുകൊണ്ട് ഫസല്ലി നിസ്കരിക്കി റബ്ബിക്ക സലാത്ത ഈദിൻ്റെ പെരുന്നാൾ നിസ്കാരം. വന്നഹർ നിങ്ങളെ അറക്കി നുസ്കക്കാൻ നിങ്ങളെ അറവ് നിങ്ങളെ നുസ്ക്ക് നിങ്ങളെ ആ അറവ് അറക്കുക ആ അലോഹ്യത്തെ പെരുന്നാൾ നിസ്കരിച്ചിട്ട്. അവിടെ മുറാദ് ഇന്ന നാശിയക്ക മുകളിലക്ക നിങ്ങളെ ദേഷ്യം വെപ്പിച്ച ആളുണ്ടല്ലോ, വാ അവനാണല്ലോ അബത്തറു അബത്തർ അതിൽ മുഖത്തി അല്ലെങ്കിൽ എല്ലാ ഹൈനെ തൊട്ടും മുറിക്കപ്പെട്ട ആള് ഒരർത്ഥം. എങ്കിൽ അവയിൽ മുഖത്തിൽ സന്താനങ്ങൾ മുറിക്കപ്പെട്ട ആള്. ആക്കിബ് പറഞ്ഞാലേ ആൺകുട്ടികളില്ലാത്ത ആള്. നബിൻ്റെ എന്താക്ക നബിക്ക് ആൺകുട്ടികളില്ലല്ലോ, നബിക്ക് ആൺകുട്ടികളില്ലാത്തതുകൊണ്ട് എന്താക്കുന്നുണ്ട്, ഒരാശിപ്പിച്ചിരുന്നു മുഹമ്മദ് അബത്തറാണ്. അപ്പൊ അള്ള പറയാം മോനാണ് അബത്തർ എന്ന്. നസലത്ത് ഈ ആയത്തിറങ്ങി ആസിനും അതിനെപ്പറ്റി യുസൻ അദ്ദേഹം നബിക്ക് പേര് പറഞ്ഞിരുന്നു അബത്തർ എന്ന് പറഞ്ഞു. എന്താ അപ്പം അബത്തർ പറഞ്ഞപ്പം യേസുവിൻ്റെ മകൻ ഖാസിം എന്നുള്ള കുട്ടി മരിച്ചപ്പം അപ്പൊ അള്ള പറഞ്ഞു മോനാണ് അബത്തർ എന്ന് മറുപടിയായിട്ട് പറഞ്ഞവർക്ക്.